Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
വയനാട്ടിൽ വിജയം ഉറപ്പെന്ന് ആനി രാജ. നിലമ്പൂർ വീട്ടിക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ബൂത്തുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്ന് വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. നിലമ്പൂർ വീട്ടിക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിയാറ് ബൂത്തുകൾ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും അവർ പറഞ്ഞു. P V Anwar M L എയും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, അതായത് ഒന്ന് രണ്ട് സെറ്റ് ഇഷ്യൂസാണ്. ഒന്ന് ഈ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തത് ഈ രാജ്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസം അതിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ രാഷ്ട്രീയം പറഞ്ഞു. ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ, കിറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കിറ്റിന്റെ ആവശ്യം ഇവിടെ ആ, ആ, മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ആ, ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. ഈ അത് വടക്കേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന Kerala ത്തിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് അത് ആ- അത്തരം ഒന്ന് ചെയ്യാമെന്നുള്ള ഒരു, അങ്ങനെ ചെയ്താൽ വടക്കേന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടിയതുപോലെ അല്പം നേട്ടമുണ്ടാകുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇതൊക്കെ നടത്തുന്നത്. അതിന്റെ ആവശ്യം എന്തായാലും ഇടതുപക്ഷത്തിനല്ല. ഇടതുപക്ഷം അതിനെ ശക്തമായി അപലപിക്കുകയാണ്. അത് ഈ കിറ്റ് വെറുതെ കൊടുക്ക കൊടു- കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുക എന്നുള്ളത്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷനെയും വയലേറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി ഇതിനെ ആ, ഇതിന് ബന്ധപ്പെട്ട ഓഫീസർമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആയിരുന്നാലും ശരി, അതല്ല ആ, പോലീസ് ആയിരുന്നാലും ശരി, ഇതിന് ശക്തമായ നടപടി സമയബന്ധിതമായി ഉണ്ടാവണം.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.